ഹായ് ഗൈസ്, ഇന്നത്തെ ജിയോപോളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറേയധികം അപ്ഡേറ്റ് ഉണ്ട്. അപ്പോൾ കഴിയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിന്ന് കുറേ അപ്ഡേറ്റ് ഉണ്ട്. ആദ്യം പാകിസ്ഥാനിൽ നിന്നാണ് നമുക്ക് തുടങ്ങാം. അപ്പോൾ Pakistan U N S C പോയിട്ട് അവരുടെ ഗുലാവ ബുട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് പെഹൽഗാം അറ്റാക്കിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിംസ് എല്ലാം കഷ്ടപ്പെടുകയാണ്, ഇന്ത്യയിലെ മുസ്ലിംസിനെ എല്ലാം തന്നെ തീവ്രവാദികളെ പോലെയാണ് എല്ലാവരും ചിത്രീകരിക്കുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, അതായത് ഇന്ത്യയിൽ മുസ്ലിംസ് കഷ്ടപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രസ് മീറ്റ് നടത്തി. എന്നാൽ അതേ പ്രസ് മീറ്റിൽ വെച്ച് ഒരാൾ ചോദിച്ചു, അതായത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് അഡ്രസ്സ് ചെയ്തതും ഒരു മുസ്ലിം സ്ത്രീ അല്ലായിരുന്നോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് ഇന്ത്യയിൽ മുസ്ലിംസ് കഷ്ടപ്പെടുന്നത്? അതിന് ഉത്തരവില്ല. അപ്പോൾ ഇതേപോലെയുള്ള ഇന്റർനാഷണൽ നാണക്കേട് വീണ്ടും പാകിസ്ഥാൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയൊരു കോമഡി നടന്നിരിക്കുന്നു. അതായത് യു എൻ എസ് സിന്റെ ആന്റി ടെററിസം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ വൈസ് ചെയർമാനായിട്ട് പാകിസ്ഥാനിൽ നിന്ന് ഒരാളെയാണ് അപ്പോയിൻമെന്റ് ചെയ്തിരിക്കുന്നത്. അതായത് കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുക്കുക എന്ന് പറയുന്ന അതേ രീതി തന്നെയാണ് ഇപ്പോൾ യു എൻ എസ് സി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അതിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അത് ഫർദറായിട്ട് വീണ്ടും ഇല്ലാണ്ടാവുന്ന സ്ഥിതിയിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അമേരിക്കയുടെ കാര്യം നോക്കുകയാണെങ്കിൽ, അതായത് അമേരിക്കയിൽ ട്രംപും മസ്കുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ രൂക്ഷമാവുകയാണ്. ഇപ്പോൾ വീണ്ടും ട്രംപിനെ ഓപ്പൺ ആയിട്ട് തന്നെ ട്രോൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ പുതിയ പോസ്റ്റുകളെല്ലാം തന്നെ ട്വിറ്ററിൽ എലോൺ മസ്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ട്രംപ് ഇതുവരെയും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. മിനിസ്ട്രിയിലെ എല്ലാവരും പറയുന്നത് അതായത് ആ ബ്യൂട്ടിഫുൾ ബില്ല് കാരണം അമേരിക്കയുടെ ഗതി തന്നെ മാറാൻ പോവുകയാണ്, അതായത് അമേരിക്ക ഈ ലോകത്തിലെ ഏറ്റവും സ്വപ്ന രാജ്യമാകാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അവരുടെ ഭാഗത്ത് പറയുന്നുണ്ട്. ഇനി അമേരിക്കയിൽ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് ട്രംപ് അടുത്ത ഇരുപത് രാജ്യങ്ങൾക്ക് ട്രാവൽ ബാൻ ഇമ്പോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ട്രാവൽ ബാനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ അധികം മുസ്ലിം രാജ്യങ്ങളാണ്. ഇത് ട്രംപിന്റെ വൺ പോയിന്റ് ഓയിലും കുറേ അധികം മുസ്ലിം രാജ്യങ്ങളിലോട്ട് അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് വരാനോ ട്രംപ് അനുവദിച്ചില്ല, ട്രാവൽ ബാൻ ഉണ്ടായിരുന്നു. എന്നാൽ അതേപോലെ ഈ വട്ടം ബാൻ ചെയ്തിരിക്കുന്നു. മുസ്ലിം രാജ്യങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടുമുള്ളത്. മുസ്ലിം രാജ്യങ്ങളല്ലാതെ മറ്റ് രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ മ്യാൻമർ ഉണ്ട് നമ്മുടെ അടുത്തുള്ള സ്ഥലമായ, അതുപോലെ തന്നെ റഷ്യ ഉണ്ട്, ഉക്രൈൻ ഉണ്ട്, ഇവിടെ യുദ്ധം നടക്കുന്നതുകൊണ്ടാണെന്നാണ് പറയുന്നത്. നോർത്ത് കൊറിയ, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളുമുണ്ട്. മുസ്ലിം രാജ്യങ്ങളായ ഇറാൻ, അങ്ങനെയുള്ള അതായത് സൊമാലിയ, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളോട്ടും ഇരുപത് രാജ്യങ്ങളോട്ട് ബാൻ ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത കാര്യം, ട്രംപ് പോയി അടുത്ത പുട്ടിന്റെ കാല് പിടിച്ചിരിക്കുകയാണ്. അതായത് ട്രംപും ഇറാനുമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പോൾ റീസെന്റ് ആയിട്ടായിരുന്നു, അതായത് ഇറാന്റെ സുപ്രീം ലീഡറായ ആയതുൽ ഖൊമേനി പറഞ്ഞ ഒരു കാര്യം, അതായത് നിങ്ങൾക്ക് അണുവായുധം വെക്കാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് വെച്ചുകൂടാ? അപ്പോൾ അതും ഒരു ശരിയായ ചോദ്യം തന്നെയാണ്. പക്ഷെ ഇറാനും ഇസ്രായേലുമുള്ള ഒരു ടെൻഷൻ അത് എസ്കലേറ്റ് ആവാതിരിക്കാൻ ഇറാൻ്റെ അടുത്ത് അണുവായുധം നല്ലതല്ല എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, അതായത് ഈ ലോകത്ത് ഒരേ ഒരു രാജ്യം മാത്രമോ അണുവായുധം ഉപയോഗിച്ചിട്ടുള്ളൂ, അത് ഈ അമേരിക്കയാണ്. അപ്പോൾ അങ്ങനെയുള്ള അമേരിക്കയാണ് മറ്റു രാജ്യത്തിൻ്റെ അടുത്ത്, അതായത് ഇന്ത്യൻ്റെ അടുത്ത് പാടില്ല, ചൈനയുടെ അടുത്ത് പാടില്ല, റഷ്യൻ്റെ അടുത്ത് പാടില്ല, ഇങ്ങനെ എല്ലാം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി.
അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുമ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ പുടിൻ്റെ കാല് പിടിക്കാൻ പോയിരിക്കുകയാണ്. അതായത് ഞാൻ പുടിനെ വിളിച്ചു ഒന്നര മണിക്കൂറോളം സംസാരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നര മണിക്കൂറിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഒന്നാമത്തെ കാര്യം, അതായത് ഇറാനുമായി ഡിസ്കസ് ഡിസ്കസ് ചെയ്ത് എങ്ങനെയും, അതായത് ഞാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല, താങ്കൾ എങ്ങനെയും ഒന്ന് പറഞ്ഞ് അവരിൽ നിന്ന് അണുവായുധം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ടാമത്തത്, അതായത് റീസെന്റ് നടന്ന ഉക്രൈൻ റഷ്യ അറ്റാക്ക്, അതായത് ഡ്രോൺ വെച്ച് അറ്റാക്ക് നടത്തി റഷ്യയുടെ എയർക്രാഫ്റ്റ് എല്ലാം കത്തിച്ചു കളഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതായത് ഇതൊരു ceasefire of peace D peace keeping agreement ഒന്നും അല്ല എന്ന് ട്രംപ് ഓൾറെഡി പറഞ്ഞു. കാരണം എന്തായാലും റഷ്യ അതിൽ സമ്മതിക്കില്ല എന്ന് ഓപ്പണായി അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് റഷ്യ തിരിച്ചറ്റാക്ക് ചെയ്യും എന്ന് ട്രംപ് തന്നെ അതായത് ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സെലൻസ്കി ഇപ്പോൾ ഇച്ചിരി പേടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സെലൻസ്കി വേറൊരു റൂട്ട് എടുത്തിരിക്കുകയാണ്. അതായത് സെലൻസ്കിൻ്റെ അടുത്തുള്ള, അതായത് ഉക്രൈനിലുള്ള നല്ല നല്ല മിനറൽസ് എല്ലാം തന്നെ അമേരിക്കയ്ക്ക് എഴുതി കൊടുക്കുകയാണ്. ഇതിന് പകരം നിങ്ങൾ ഒരു ഇരുന്നൂറ് എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റ്സ് ഞങ്ങൾക്ക് താ, ഞങ്ങൾ ഈ യുദ്ധത്തിൽ ജയിച്ചു കാണിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കുടുംബം മൊത്തം എഴുതി കൊടുത്തിട്ട് ആ ഒരു ഇരുന്നൂറ് ഫൈറ്റർ ജെറ്റ്സ് മാത്രം കിട്ടിയിട്ട് എന്ത് കാര്യമാണുള്ളത്? യുദ്ധം തീരുമ്പോൾ തന്നെ അതായത് ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പകുതി ബ്ലാക്ക് റോക്കിൻ്റെ കയ്യിലും അതുപോലെ തന്നെ പകുതി അമേരിക്കൻ്റെ കയ്യിലും പോകും. ഇനി ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ പിടിച്ച് റഷ്യ ഫുള്ളായി എടുക്കുകയാണെങ്കിൽ റഷ്യൻ്റെ കയ്യിലോട്ടും പോകും. അപ്പോൾ സെലൻസ്കിക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല, താനൊരു രാജാവാണ് എന്ന് കാണിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇനി ഒരു യുദ്ധം നിർത്തുകയാണെങ്കിലും അത് ഉക്രൈൻ ഏറ്റവും വലിയ നഷ്ടത്തിലോട്ട് തന്നെയാണ് പോകാൻ പോകുന്നത്. ഇനി ഇസ്രായേലിലോട്ട് വരാം. അതായത് സിറിയയിൽ നിന്ന് കുറച്ച് റോക്കറ്റ്സുകൾ ഇസ്രായേലിലോട്ട് വന്നതായി പറയുന്നു. അപ്പോൾ ഇതിന് ഉടനെ തന്നെ അതായത് ഇസ്രായേൽ തിരിച്ചറ്റാക്ക് ചെയ്തിരിക്കുന്നു. സിറിയയിലെ പല സ്ഥലങ്ങൾ ടാർഗറ്റ് ചെയ്ത് ഇസ്രായേൽ അടിച്ചിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് പെട്ടെന്ന് തന്നെ ഒരു സീസ് ഫയറിന് വേണ്ടി അൾജീരിയ കൊണ്ടുവന്നു. അതായത് കണ്ടീഷനില്ല സീസ് ഫയർ ആയിരുന്നു. അതായത് ഈ ഹോസ്റ്റേജസിനെയൊക്കെ വിട്ടണം എന്നൊക്കെ പറയുന്നതിൽ വലിയ കണ്ടീഷനൊന്നുമില്ലാതെ പെട്ടെന്ന് അതായത് എയ്ഡെല്ലാം കൊടുത്തുകൊണ്ട് അതായത് ഇമീഡിയറ്റ് സീസ് ഫയർ വേണം എന്നുള്ള രീതിയിൽ അൾജീരിയ ഒരു തീരുമാനം കൊണ്ടുവന്നു. അപ്പോൾ ഇതിനെ പതിനാല് രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തു. എന്നാൽ യു എസ് ഇതിനെ വീറ്റോ ചെയ്ത് വേണ്ട എന്ന് പറഞ്ഞു. കാരണം യു എസ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഹമാസിന് അനുകൂലമായി ഞങ്ങൾ ഒന്നും ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ഹമാസ് ഇല്ലാത്ത ഒരു സീസ് ഫയർ മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ, ഹമാസ് വെക്കേറ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഇത് അംഗീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യു എസ് ഇത് വീറ്റോ ചെയ്ത് കൊടുത്തിരിക്കുന്നു. അവസാനം ഇന്ത്യയുടെ അപ്ഡേറ്റും കൂടെ നോക്കിയതിന് ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇന്ത്യ നോക്കുകയാണെങ്കിൽ അതായത് ഇറാനിലോട്ട് ഇന്ത്യൻസായ മൂന്ന് പേര് പോയിരുന്നു. അവരവിടെ വെച്ച് മിസ്സിംഗ് ആയി. അതായത് അവരുടെ ഫാമിലി പറഞ്ഞത് അവരെ ആരോ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സ് എല്ലാം തന്നെ ഇറാനിലോട്ട് പോയി, അതായത് ഇറാൻ അതായത് എംബസിയുമായിട്ട് ഡിസ്കസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് സ്പീഡിയാക്കണം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ തെഹ്റാൻ പോലീസ് ഇപ്പോൾ ആ മൂന്ന് പേരെയും കണ്ടുപിടിച്ചിരിക്കുന്നു. അവരെ മൂന്ന് പേരെയും റെസ്ക്യൂ ചെയ്ത് ഇന്ത്യയിലോട്ട് അയക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഏറ്റവും വലിയൊരു നല്ല കാര്യമാണ്. ഇനി അടുത്തത് ഇന്ത്യയിലെ അടുത്തൊരു യൂട്യൂബറിനെയും കൂടെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു പഞ്ചാബ് പോലീസ്. ജസ്ബീർ സിംഗ് എന്ന് പറയുന്ന ഇവനും, അതായത് ഇവൻ ജ്യോതി മൽഹോത്രയുമായിട്ട് ലിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ പാകിസ്ഥാൻ I S ഐയും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ മറ്റ് ടെറർ ലിങ്കുമായിട്ടും ഇവന് ലിങ്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി എത്ര പേര് ഇതിന്റെ പുറകിൽ കുടുങ്ങും എന്നറിയില്ല. ഇന്ത്യയിൽ തന്നെ ഇത്രമാത്രം ദേശദ്രോഹികൾ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നു.
ഇനി അടുത്തത് സ്റ്റാർലിങ്ക് ഇന്ത്യയിലോട്ട് വരാൻ പോകുന്നു. അതായത് Indian terms and condition accept ചെയ്തുകൊണ്ടാണ് വരാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പക്ഷേ സ്റ്റാർലിങ്ക് വരികയാണെങ്കിലും അത് മറ്റ് രാജ്യത്തിനെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൈസ് ഇച്ചിരി കൂടുതലാണ്. അതായത് നമുക്കിപ്പോൾ കിട്ടുന്ന ജിയോ, എയർടെൽ, വോഡഫോൺ ഈ ഒരു പ്രൈസ് റേഞ്ച് അല്ല സ്റ്റാർലിങ്കിനുള്ളത്. സ്പീഡൊക്കെ വെച്ച് അതായത് സ്പീഡ് കൂടുതലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻസ് അത് കാശ് കൂടുതൽ അഫോർഡ് ചെയ്യാൻ റെഡി ആവുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് ഒന്നെങ്കിൽ സ്റ്റാർലിങ്ക് പൈസ കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഇതുങ്ങളെല്ലാം ഒരേപോലെ പൈസ ആക്കേണ്ടി വരും. ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാലോ അതായത് സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.